Hello guys, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ കോളേജിലെ യൂണിയൻ ഡേ ആണ്. അപ്പോൾ അത് ബേസ് ചെയ്തുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. ആൻഡ് യൂണിയൻ ഡേക്ക് നമ്മുടെ ഹനാഷയുടെ പ്രോഗ്രാം കൊണ്ട് ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. പക്ഷേ 8:30 തൊട്ട് 10 മണി വരെ ക്ലാസ്സാണ്. അത് കഴിഞ്ഞിട്ടാണ് ഈ പ്രോഗ്രാം. ബാക്കി വിശേഷങ്ങളെല്ലാവരും വന്നിട്ടാവും. ഓക്കെ, ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ക്ലാസ് ഒന്നും എടുത്തില്ല. ഇപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിന് അങ്ങോട്ട് ചെല്ലുവാണ്.
ഗൈസ്, നമ്മുടെ കോളേജിന് വേണ്ടി ഏതാനും നിമിഷങ്ങൾക്കകം തുടങ്ങുന്നതാണ്. നമ്മുടെ ഗായത്രി വന്നിട്ടുണ്ട്, നമ്മുടെ ശ്രീഷ്മ, സിയ ആറ്റിറ്റ്യൂഡാണ്, വിനീഷ, ആൻഡ് നമ്മുടെ അനിലൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. ഞാൻ എല്ലാവരും പരിചയപ്പെടുത്താം. കൂടാതെ നമ്മുടെ ശിബിനെ എത്തിയിട്ടുണ്ട്, ആദിത്യ എത്തിയിട്ടുണ്ട്, നമ്മുടെ സ്നേഹ നന്ദനെ എത്തിയിട്ടുണ്ട്. നന്ദനെ ആദ്യമായിട്ടാണ് ഒരു college പരിപാടിക്ക് എന്റെ വ്ളോഗിൽ വരുന്നത്. അതെ അതെ, നന്ദനെ എല്ലാവരും പറ്റും. ഒരു ഹായ് എങ്കിലും കൊടുക്കും നന്ദന്റെ. നന്ദനയുടെ ഫാൻ ഇരിക്കട്ടെ. നമ്മുടെ ജേക്കബ് ഇവിടെ ഉണ്ട് ഗൈസ്. നമ്മുടെ നെവിൻ ഇവിടെ എത്തിയിട്ടുണ്ട്, ഏബൽ എത്തിയിട്ടുണ്ട്, ജുബിനുണ്ട്, നമ്മുടെ അശ്വിൻ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ദേവദത്തൻ, അർജുൻ എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മുടെ ജെഫ്രി ഉണ്ട്, ഏബലുണ്ട്, അലൻ ഇവിടെ ഉണ്ട്, ജെറിനുണ്ട്, അനന്തുണ്ട്, അഭിഷേക് ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മുടെ അദീന ഇവിടെ എത്തിയിട്ടുണ്ട്. അയ്യോ പോയി. പറ്റുന്ന അത്ര ആൾക്കാരെ എല്ലാവരെയും പരിചയപ്പെടുത്തും ഗൈസ്. കാരണം എന്നോട് കുറെ പേര് കുറ്റം പറഞ്ഞ് ഞാൻ ആൾക്കാരെ ഒന്നും പരിചയപ്പെടുത്തുന്നില്ല ഇടുന്നില്ല. അപ്പം നമ്മളെല്ലാവരും പറയണം.
അതെ അതെ.
അതെ, നമ്മുടെ ഏജിനെ വിളിച്ചിട്ടുണ്ട്. ഏജിന് ഇതുവരെ എന്റെ വ്ളോഗിനകത്തൊന്നും വന്നിട്ടില്ല. വീട്ടിൽ പോവാണോ? അതിനെ അവിടെ നിൽക്കാത്തെ. ഗൈസ്, നമ്മുടെ സായി ഉണ്ട്, ജെഫിനുണ്ട്. ഗൈസ്, നമ്മുടെ അമൽ വന്നിട്ടുണ്ട്, അല്ല അതുപോലെ തന്നെ അഭിജിത്ത് വന്നിട്ടുണ്ട്. ഹലോ. അതുപോലെ തന്നെ നമ്മുടെ അതുലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഋഷിയും ഇവിടെ ഉണ്ട്. ഹലോ പറ. പിന്നല്ല. ഇത് നമ്മുടെ എബി സാറാണ്. സാർ ഒരു ഹായ്. നമ്മുടെ കോർപ്പറേറ്റ് റെഗുലേഷൻസ് ആൻഡ് കംപ്ലൈൻസ് ആയിട്ട്. ഹലോ ഗൈസ്, നമ്മുടെ ക്ലാസ് ടീച്ചറാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, ലിസ മിസ്. മിസ് ഒരു ഹായ് പറഞ്ഞു. ഹായ്.
അങ്ങനെ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ Thiruvanchoor Radhakrishnan sir, Hanan Shah sir ഇവരെല്ലാവരും കൂടെ ഇപ്പോൾ ഓഡിറ്റോറിയത്തിന്റെ അങ്ങോട്ട് ചെല്ലുവാണ്. അതെല്ലാവരും ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വെച്ച് 2024-2025 college യൂണിയൻ ഉദ്ഘാടനം നടന്നു guys. Azora college union 2024-25.
അരമണിക്കൂർ കഴിയുമ്പത്തേക്കും പരിപാടിയൊക്കെ തുടങ്ങുമെന്നാണ് പറയുന്നത്. ഉദ്ഘാടനവും സംഭവങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇനിയും അരമണിക്കൂറിനുള്ളിൽ മറ്റേ പ്രോഗ്രാം ഒക്കെ, അതായത് ഹനാൻഷയുടെ പാട്ടൊക്കെ തുടങ്ങുമെന്നാണ്. എല്ലാവരും ഇവിടെ ഉണ്ട്. ആ, എല്ലാവരും ഇവിടെ ഉണ്ട്. കുറച്ചുപേര് അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ഒപ്പം തന്നെ ഈച്ചു, ഫാത്തിമ, PGB.
अज सजया वे सारा शहर, अज हो गया वे रब दी मेहर। हाय सजया वे सारा शहर, अज हो गया वे रब दी मेहर। अखियां चो लिखदे हंझू खुशियां तेरी बन जाना जो सजना है। अखियां चो लिखदे हंझू खुशियां तेरी बन जाना जो सजना है। खुशियां अज
പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഏറ്റവും പുറകിലായതുകൊണ്ട് തന്നെ പരിപാടിയൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കേൾക്കാൻ മാത്രമേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തായിരുന്നാലും ഞങ്ങളെല്ലാവരും വളരെയധികം പ്രോഗ്രാം ആസ്വദിക്കുന്നുണ്ടായിരുന്നു.
പ്രോഗ്രാമിന്റെ ഇടയ്ക്ക് വെച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഫ്രണ്ടിൽ ചെന്ന് അവിടെ നമ്മുടെ വേദ, ശ്രുതി, അവിത, ആയിഷയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയോടുകൂടി നമ്മുടെ hannan shaahയുടെ പ്രോഗ്രാമൊക്കെ അവസാനിച്ച് അത് കഴിഞ്ഞ് college Union Day celebration ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും വീട്ടിൽ പോയി, കാരണം പിറ്റേ ദിവസം എക്സാം ആയിരുന്നു. അത് ബേസ് ചെയ്തൊരു വീഡിയോ ഒക്കെ ഞാൻ എടുത്തായിരുന്നു, പക്ഷെ അത് എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി ഗൈസ്. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ college union day celebration.
ഇങ്ങോട്ട് പിടിച്ചു. അപ്പം നമ്മുടെ എന്താ പറയട്ടെ, അപ്പം നമ്മുടെ college യൂണിയന്റെ അപ്പം ഗൈസ്, നമ്മുടെ college യൂണിയന്റെ ഏതാ? അതെ, കൂടാതെ നമ്മുടെ സിമി,
പറയുന്ന ആള് കുഴപ്പമില്ല കേട്ടോ.
അതുപോലെ തന്നെ നമ്മുടെ അതുലും, അതുപോലെ തന്നെ നമ്മുടെ അതുലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജുബിനും വന്നിട്ടുണ്ട്. പേര് ജുബിനല്ലല്ലോ, റോബിനല്ലേ? ഒന്നുകൂടെ. അപ്പം നമ്മുടെ college Union Day തുടങ്ങാൻ വേണ്ടി പോകണ എല്ലാവരും ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്.
നിങ്ങൾ
മാറ്റിക്കോ മാറ്റിക്കോ.
എങ്ങനെ?